നമസ്തേ ഭഗവാൻ. അങ്ങനെ നമ്മളൊരു ഘട്ടം കഴിഞ്ഞു. ഇന്ന് നമ്മളേറെ ആഗ്രഹിച്ച ഒരു ശുഭദിനമാണ്, കട്ടള വയ്പ്പാണ്. അപ്പോൾ ഒരു കട്ടളയൊക്കെ നമ്മൾ പോയി തയ്യാറാക്കി, നമ്മളൊരു സുഹൃത്ത് വഴിയൊക്കെ തയ്യാറാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൽ വൃക്ഷം കൊണ്ടുള്ള ഒരു കട്ടള വേണം. അതായത് കട്ടള മേ പ്രധാനമായിട്ടുള്ള മെയിൻ കട്ടള കാ പാൽവൃക്ഷം തന്നെ വേണം. അപ്പോൾ ഞാനൊരു പ്ലാവ് തന്നെ എടുത്തു. പ്ലാവിൻ്റെ പ്ലാവിൽ പണിത ഒരു കട്ടളയാണ്. കട്ടള കാണിച്ചു തരാം. ഉണ്ടോ? ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒന്ന് ഇരുപതാണ്. അതിനോടൊപ്പം ഒരു ചെറിയ ഒറ്റപ്പാളിയിലുള്ള ഒരു ജനലൂടെ ഉണ്ട്. അത് കോൺക്രീറ്റിലാണ് ഞാൻ കൊടുക്കുന്നത്. സാമ്പത്തികം അത് തന്നെയാണ് പ്രധാനം. അപ്പോൾ അത് അപ്പോൾ കട്ടള പ്രധാനമായും നമ്മൾ കട്ടള വയ്ക്കുമ്പോൾ ഒരു വീടിൻ്റെ പ്രധാന ഭാഗമാണ് കട്ടള വയ്പ്പ് എന്ന് പറയുന്നത്. അതൊരു ഒരു ചടങ്ങാണ്. അപ്പോൾ വളരെ വിപുലമായ രീതിയിലൊക്കെ പലവരും അത് ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ കട്ടളപ്പടിയിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചന്ദനമുണ്ട്. ചന്ദനമൊക്കെ എല്ലാം നന്നായിട്ട് കുഴച്ച് കട്ടളപ്പടിയുടെ നാല് ഭാഗത്തും തേച്ച് പിടിപ്പിക്കുകയാണ്. ത്രിപുണ്ഡമായി തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ്. ചെറിയൊരു അലങ്കാരപ്പണി അത്രയേ ഉള്ളൂ. കുറച്ച് പൂക്കൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മാവിലെടുത്ത് തോരണം പോലെ ഉണ്ടാക്കി. കണ്ടോ, ഇതാണ് ആ തോരണം. മാക്സിമം നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ആ കട്ടളപ്പടിയെ നന്നായിട്ട് അലങ്കരിക്കാനുള്ള ഒരു പരിപാടിയാണ്. മണ്ണാർക്കാട് പോയ സമയത്ത് കുറച്ച് കുറച്ച് മാല കെട്ടിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിലിരിക്കുന്നത് അതാണ്. അതും കൂടെ വെച്ചിട്ട് ഈ കട്ടളയെ നന്നായിട്ടൊന്ന് അലങ്കരിക്കുക. അലങ്കരിച്ചതിന് ശേഷം കട്ടളപ്പടി അവിടെ വയ്ക്കാനുള്ള ഒരു പരിപാടിയാണ്.
എന്നാ ഞാൻ നീക്കി തരാം.
സീറ്റുമെന്ന് ഇതേപോലെ ആയില്ലേ? ആദ്യം നിങ്ങൾ വന്നപ്പോ സീറ്റാന്നാ പറഞ്ഞ ഞങ്ങളോട്.
അതെ, സത്യം.
ഇപ്പൊ എന്തെല്ലാം മാറ്റം വന്നു?
സത്യം
ഞങ്ങൾ ഉള്ളത് തന്നെ പറയണത്.
ആ അല്ലേ, അതില അതിന് മാറ്റം വന്നില്ലേ ഭഗവാന്റെ അതിനുള്ള അനുഗ്രഹം തന്നിട്ട് തന്നെയല്ലേ സാധിക്കാ, ഓരോന്നും സാധിച്ചു വരുന്നു.
ഞങ്ങൾ ഒന്ന് ഉള്ളത് തന്നെയാണ് പറഞ്ഞത്.
രണ്ട് കട്ടളപ്പടി ഇത് ഈ കട്ട ഇത് വയ്ക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതാണ്.
ഇതിപ്പോ തന്നെ ഞങ്ങൾ രണ്ടും കൂടെ വഴക്കായി.
ആ
മോൻ പറഞ്ഞു വേണ്ട, കോൺക്രീറ്റ് തന്നെ ആക്കാന്ന്. പിന്നെ നമുക്ക് പൊളിച്ചു വെക്കാൻ പറ്റില്ലല്ലോ.
ആ ഇല്ല.
കുറച്ചായിരുന്നല്ലേ ഇലയൊക്കെ ഇത്രയും കറക്റ്റായിട്ട്.
ഇപ്പോൾ കണ്ടല്ലോ, അപ്പോൾ കട്ടിള മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ അലങ്കരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വലിയ ഗംഭീരമായിട്ട് ഗണപതിക്ക് ഒരുക്കി വയ്ക്കുക, അങ്ങോട്ട് കുടുംബ പരദേവത ഉണ്ടെങ്കിൽ അവരെ സങ്കല്പിച്ചിട്ട് പത്മവിടാൻ പൂജിക്കുക ഒക്കെ ഉണ്ട്, പരിപാടികളുണ്ട്. പക്ഷെ നമ്മളിവിടെ ദിവസവും സന്ധ്യാവന്ദനവും കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് അതെല്ലാം കുറച്ചുകൊണ്ട് ഒരു ചെറിയ വിളക്ക് തെളിയിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അപ്പോൾ വിളക്ക് ഭൂമിയിൽ തൊടാൻ, നേരിട്ട് ഭൂമിയിൽ വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഒന്നുകിൽ ഇലയിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ തട്ടയിട്ട് വയ്ക്കുക ഒക്കെ ചെയ്യാറുണ്ട്. ഞാനിവിടെ ചെയ്യുന്നത് കുറുമ്പുല്ലാണ്. ദർഭ, രണ്ട് ദർഭ എടുത്തിട്ട്, ഇണദർഭ എടുത്തിട്ട് രണ്ട് തലയും നാല് കടയും ചേർന്നതാണ് ഒരു കുറുമ്പുല്ല് എന്നാ പറയുക ഇതിനെ. അപ്പോൾ ഈ ഒരു കുറുമ്പുല്ലിട്ട് ആ കുറുമ്പുല്ലിൻ്റെ പുറത്താണ് വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ കട്ടിളപ്പടി ഇവിടെ വരും. കട്ടിളപ്പടി ഇവിടെ വരുമ്പോൾ നമ്മളെ ഈ കുറുമ്പുല്ലിൻ്റെ അഗ്രം ഉണ്ടല്ലോ, ഈ തുമ്പ് ഉണ്ടോ, രണ്ട് തലഭാഗം, അത് കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുക. എന്നിട്ട് വിരിക്കുക എന്നാ പറയുക ഇതിനെ, മനസ്സിലായോ? അപ്പോൾ തെക്ക് നിന്ന് വടക്കോട്ട് വിരിക്കണമെന്നാ പറയുക. നമ്മൾ പായ വിരിക്കുമെന്ന് പറയാറില്ല, ഒരാൾക്ക് ഇട്ട് കൊടുക്കാൻ ഒരാൾക്ക് ഇരിക്കാൻ, അതേപോലെയാണ് ഇത്. കുറുമ്പുല്ല് വിരിച്ചു. നമുക്ക് അക്ഷതം, അക്ഷതം ചെറുതായിട്ട് ചെറിയൊരു ബോട്ടിലാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. നെല്ലും അരിയും ചേർന്നതാണ് അക്ഷതം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പുഷ്പം. ആ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുക. ഓക്കെ, എണ്ണ ഒഴിക്കുക, എള്ളെണ്ണയാണ് ഒഴിക്കുക. ചെറിയ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ കട്ടിള വയ്ക്കുന്ന മെയിൻ ഭാഗമുണ്ട്, ആ ഭാഗം ചാന്തിട്ടിട്ട്, അതായത് സിമെൻറ്റ് ഇട്ടിട്ടതിന് ശേഷം അത് ലെവൽ ചെയ്തിട്ട് ക്ലിയറാക്കി മട്ടമൊക്കെ പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഒരു പത്മപൂജ, പത്മ സങ്കല്പിച്ചിട്ട് ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ചിട്ടൊരു പൂജ സങ്കല്പിക്കുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ കട്ടിള പ്രതിഷ്ഠിക്കാൻ പോകുന്നത്, കട്ടിള വയ്ക്കാൻ പോകുന്നത്. മുൻപുള്ള വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, നമ്മൾ തറക്കല്ലിട്ടപ്പോൾ സമയത്ത് ഒരു ചെറിയ സ്വർണത്തിൻ്റെ ഒരു പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ആഡംബരം പോലെ പല രീതിയിലും ഒക്കെ ഒരുപാട് സ്വർണം വയ്ക്കുന്ന ആൾക്കാരുണ്ട്, ലക്ഷ്മിയുടെ കാശ് വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഒരു സങ്കല്പത്തിൽ ചെറിയൊരു ഒരു അമ്പത് മില്ലി മതി, ചെറിയൊരു ഒരു പൊട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ എല്ലാം വിധിയാവണ്ണം തന്നെ നടക്കട്ടെ, ഭഗവതി എല്ലാം അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നു. ഞാനിവിടെ ഒറ്റക്കിണ്ടി പൂജയാണ് ചെയ്യുന്നത്. വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ സ്വർണത്തിൻ്റെ പൊട്ട് തിരയുന്നതാണ്, കിട്ടുന്നില്ല. കാരണം അത്രയ്ക്ക് മൈന്യൂട്ടായിട്ടുള്ളൊരു സ്വർണത്തിൻ്റെ പൊട്ടാണ്. കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്നതാണ് സാധനം. തറയെ വീണ് കഴിഞ്ഞാൽ പോലും എടുക്കാൻ സാധിക്കില്ല, അത്ര നൈസാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാ സാധനം. ക്യാമറയ്ക്ക് പോലും കാണാൻ പറ്റുന്നില്ല ഭഗവാൻ.
പിന്നെ കൊച്ചിനെ വിളിക്ക്.
നോക്കിയാലോ ചായ വരൂ.
നാട്ടാരായോ? അല്ല, ഇത്
ഉം
ആ നാട്ടാ.
നാട്ടി വെക്കാനായോ?
ഓ ആയില്ലേ
ഉം
കയറോ?
കയറുതാ
ആ കേറ കയറാതാ പത്ത് പത്ത് ഞാൻ പറഞ്ഞല്ലേ.
അച്ചായ. പിടിച്ച തൊട്ടാ മതി.
അപ്പൊ നമ്മൾ നാട്ടട്ടെ, എന്നിട്ട് അവിടുന്ന് എടുത്ത് വെക്കുമ്പോ എല്ലാരും കൈ വെച്ചാ മതി.
നാട്ടിയിട്ട് അതെ അതെ, അവിടെ കൊണ്ട് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് തള്ളി വയ്ക്കാൻ വേണ്ടി.
അതെ.
ഭഗവാനെ, അങ്ങനെ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണമായിട്ടുള്ള നിമിഷമാണ് ഇപ്പോൾ എടുത്ത് ഞാൻ പൊക്കിയത്. കണ്ടോ, എത്ര തന്നെ നന്ദി പ്രകൃതിയോട് പറഞ്ഞാലും തീരില്ല. ഒരുപാട് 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 നന്ദിയുണ്ട്. സത്യം വളരെയധികം സന്തോഷമാണ്, വളരെ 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 വളരെയധികം സന്തോഷമാണ്. ദീർഘകാലത്തെ അഭിലാഷമാണ് ഇപ്പോൾ സാധ്യമായി കഴിഞ്ഞത്. സ്വന്തമായൊരു വീട്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പല പേരിൽ നിന്നും ഒരുപാട് പേരിൽ നിന്നൊക്കെ ഒരുപാട് അവഗണനകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഭഗവതിയെ കെട്ടിപ്പിടിച്ചിട്ടേ ഉള്ളൂ. അതിലെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇത്. കാരണം ഒരുപാട് എനിക്ക് വളരെയധികം താങ്ങായിട്ട് തണലായിട്ട് അഭയം തന്നു എൻ്റെ ഭഗവതി. അതിന് ഉത്തമ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ഒന്നാണ് വെച്ചിക്കല്.
ലേശം ഒന്ന് വലിക്കേ, ലേശം പൊടിക്ക്.
ആ നിക്കട്ടെ നിക്കട്ടെ
നിക്കട്ടെ നിക്കട്ടെ
മതി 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 മതി.
നിക്കട്ടെ. ആ ശിവ ഒന്ന് ഞെട്ടിച്ചാണ്ട് മെല്ലെ മെല്ലെ.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
ഇനി വരും ഈ ഏട്ടൻ മുറിക്കൊന്നു.
മുരളിയേട്ടാ മുരളിയേട്ടാ ഒന്ന് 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 തള്ളിക്ക്, വലിച്ച് ബാക്കിലോട്ട്, ബാക്കിക്ക് ഒരു നൂല് ലേശം കുറച്ചുകൂടെ.
ശിവ അഞ്ഞു മതി വലിച്ചു. വേക്കൊക്കെ വലിക്കുമല്ലേ? അതൊരു കല്ലുകൂടി വെക്കും.
അങ്ങനെ നമ്മുടെ ചിരകാല അഭിലാഷം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വലിച്ചാലും മണ്ണും ഇതാവില്ല.
അങ്ങനെ കട്ടള വയ്പ്പ് ഭംഗിയായി നടന്നു കഴിഞ്ഞു.
ആ മതി, അത്
എല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇത്രത്തോളം എത്താൻ കഴിഞ്ഞത്. സ്വീകരിക്കുക.
ഓ പിന്നെന്താ,
മറന്നു അത്.
ഓ, ചെറിയൊരു പായസം, മധുരം.
ഹലോ,
ചില സ്ഥലങ്ങളിൽ മധുരങ്ങൾ നൽകാറുണ്ട്, ചില സ്ഥലങ്ങളിൽ അലുവയും ഈ തേങ്ങാപ്പൂളൊക്കെ നൽകാറുണ്ട്.
ആ കടയിലില്ലേ?
അതെന്തിനാ ശരിക്കും അലുവയും തേങ്ങാപ്പൂളും?
അല്ല തേങ്ങ നമ്മളവിടെ പിന്നെ അവര് ചിലവര്
അത് കൂടുതലും മുസ്ലിംസുകളാണ്
ആ
മുട്ടിറക്കും.
മുട്ടിറക്കും.
ആ തേങ്ങ വെച്ചിട്ടേ ആ അത് കൊണ്ടുവരും.
അത് ഒരു ഒരു പേപ്പർ പോരെ, ഒരു റോള് പോരെ
ഓ
ആ അത് എത്ര എൻ്റെ അപ്പം അല്ല എനിക്കറിയില്ല ഇതിനെ പറ്റി.
അല്ലേ? എത്ര? പത്ത് മീറ്റർ, പത്ത് മീറ്റർ
ആ എന്നാ പിന്നെ ചിറ്റാണ്ടോ.
അല്ലേ?
ഉം മര മരത്തിന് മാത്രമല്ലേ ഉള്ളൂ.
വെയിലായത് ഞാനത് മറന്നുപോയതാണേ.
അത് അവിടെ ഉണ്ടല്ലേ.
അവിടെയുണ്ട്.
ഒരു ഒരു ഗ്ലാസ് പായസം കുടിക്കാം.
ചേച്ചിനെ വിളിക്കും.
ചേച്ചിക്ക് ലേശം പായസം കൊടുക്കാം, ലേശം പായസം കൊടുക്കാം. അതാ സന്തോഷം
സന്തോഷം. ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു.
സന്തോഷം.
മോനെ വാങ്ങി തരൂ പായസം. മോനല്ലേ കട്ടള വെച്ചത്. അതന്നെ, മോന്റെ പ്രാർത്ഥന കൊണ്ടല്ലേ എല്ലാം നടക്കും.
കണ്ടോ, ഇതാണ് ബിറ്റ്വിൻ പേപ്പർ. ബിറ്റ്വിൻ പേപ്പർ എന്നാ പറയുക. ഇത് ഈ സാധനം നമ്മുടെ കട്ടളപ്പടിയിൽ വന്ന് റൗണ്ട് ചെയ്ത് ചുറ്റാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീടിൻ്റെ പണി ഏകദേശം ഇതുവരെ ആയിട്ടുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ പണിയെടുക്കുന്നുണ്ട്. രാമേട്ടനും കൂട്ടരും. വളരെ സന്തോഷം കണ്ടോ.
അപ്പോൾ ഈ ബിറ്റുമിൻ ബിറ്റുമിൻ പേപ്പർ ഇട്ട് നമുക്ക് ഈ കട്ടളപ്പടി നന്നായിട്ട് ചുറ്റി വരിഞ്ഞ് റെഡിയായി കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന ആ ഒരു സൂര്യപ്രകാശത്തിൻ്റെ ആ കാഠിന്യത്തെ കുറയ്ക്കാൻ സാധിക്കും. അതായത് കട്ടളപ്പടിയുടെ സുരക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വളരെ നല്ലതാണ്. ഇതുപോലെ കട്ടളപ്പടിയൊക്കെ വയ്ക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ വീട് പണിയുമ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വുഡ് കട്ടളയ്ക്ക് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിച്ചാൽ മതി. കോൺക്രീറ്റിനൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. തടിക്കാണ്. അതായത് തടിയുടെ വെയിൽ കൊണ്ട് ഓവർ ചൂടായിട്ട് തടിക്ക് കോട്ടം വരിക, അല്ലെങ്കിൽ പൊളഞ്ഞു പോവുക, അതൊന്നും സംഭവിക്കില്ല. അപ്പോൾ കൃത്യമായി അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ആ ഇങ്ങനെയാണ് ചുറ്റിയെടുക്കേണ്ടത്. ഈ ഫ്രണ്ട് കട്ടള ഫ്രണ്ട് കട്ടള വയ്ക്കുമ്പോൾ എനിക്ക് പഴയ കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നാട്ടിൽ വെച്ചിട്ട് ഇതേപോലെ ഞങ്ങളുടെ വീട്ടിന് ഫ്രണ്ട് കട്ടള വയ്ക്കുന്ന സമയത്ത് ഭയങ്കര വഴക്കും ചീത്തവിളിയും വക്കാണൊക്കെ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ഇത് വയ്ക്കുന്ന സമയത്ത് ഫ്രണ്ട് കട്ടള വയ്ക്കുമ്പോൾ എനിക്ക് ആ കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നു. അങ്ങനെ വഴക്കുകൂടി തല്ലിപ്പിരിഞ്ഞ് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈശ്വരാധീനം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടി എനിക്ക് അത് ആ ഒരു കർമ്മം ചെയ്യാൻ സാധിച്ചു. എല്ലാം സർവം ദുർഗമയം, സർവം കൃഷ്ണാർപ്പണമസ്തു.